ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ തേണ്ട ഇന്ന് ചെയ്യാൻ പോകുന്നത് തേണ്ട ഈ ഒരു ഫ്രോക്കാണ്. ഈ ബേബി ഇട്ടിരിക്കുന്ന ഈ ഒരു ഫ്രോക്കാണ് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ചെയ്യുന്നതാണ് നമ്മുടെ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ യോക്ക് പോർഷനിൽ കൊടുത്തിരിക്കുന്നത് തേണ്ട ഈ ഒരു ബീഡ്സ് വർക്ക് നമ്മൾ ഓൾറെഡി ഈ ചാനൽ വീഡിയോ അതിൻ്റെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി കാണുക. അപ്പം നമുക്ക് ഏതായാലും വീഡിയോയിലേക്ക് പോയാലോ. അപ്പം നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങളൊക്കെ എന്താ കമൻറ്റ് ചെയ്യുന്നതെന്ന് അപ്പോൾ എനിക്കും അറിയാമല്ലോ. ഞാൻ എടുത്തിരിക്കുന്ന മെറ്റീരിയൽ എന്ന് വെച്ചാൽ നെറ്റിൻ്റെ തുണി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന് ലൈനിങ് ആയിട്ട് ബട്ടർ ക്രേപ്പിൻ്റെ തുണിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ കോട്ടൻ്റെ ലൈനിങ്ങുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും മൂന്ന് ഐറ്റംസാണ് ഞാൻ തുണിയായിട്ട് എടുത്തിരിക്കുന്നത്. അതായത് നമ്മുടെ ലൈനിങ്ങും നെറ്റും എല്ലാം കൂടെ ചേർത്ത് ഇത്ര ഐറ്റംസാണ് എടുത്തിരിക്കുന്നത്. അപ്പം എടുത്തിരിക്കുന്ന കളർ തന്നെ മെറൂൺ കളറാണ്. പിന്നെ വർക്ക് ചെയ്യുന്നതിന് മുമ്പാണ് ഞാനൊന്ന് കട്ട് ചെയ്യുന്നത് കാണിച്ചത്. അപ്പോൾ അതിനൊന്ന് വരച്ചതൊക്കെയാണ് ഇപ്പോൾ കണ്ടത്. അപ്പോൾ ഫസ്റ്റ് കോട്ടൻ്റെ ലൈനിങ് എടുത്തിട്ടുണ്ട്. യോക്ക് പോർഷൻ കട്ട് ചെയ്യാനായിട്ട് രണ്ട് എട്ട് ഇഞ്ചാണ് ഞാൻ അടയാളപ്പെടുത്തി എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് എട്ട് ഇഞ്ചൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഷോൾഡറിൻ്റെ വിഡ്ത്ത് മൂന്നര ഇഞ്ചും ലെങ്ത് നാലര ഇഞ്ചുമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിനെ ഒന്ന് മാർക്ക് ചെയ്ത് ഒന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നെക്കായിട്ട് ഞാൻ കൊടുക്കുന്നത് രണ്ട് ഇഞ്ചാണ്. നെക്കിൻ്റെ വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത് രണ്ട് ഇഞ്ചാണ്, ലെങ്ത് കൊടുത്തിരിക്കുന്നത് രണ്ട് ഇഞ്ചാണ്. ഇതിപ്പോൾ ഒരു വയസ്സുള്ള കുഞ്ഞിന് വേണ്ടിയുള്ളതായതുകൊണ്ടാണ് ഇത്രയും നമ്മൾ ഈ ഒരു മെഷർമെൻറ്റ് കൊടുക്കുന്നത്. അപ്പം നമ്മൾ വയസ്സിനനുസരിച്ച് മെഷർമെൻറ്റിനും ചേഞ്ചസ് വരുമല്ലോ. അപ്പം ഞാൻ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് അതിന് നെക്കൊക്കെ ഒന്ന് മാർക്ക് ചെയ്തെല്ലാം കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ചെസ്റ്റ് സൈസായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് അഞ്ചിഞ്ചാണ് ആണ് എടുത്തിരിക്കുന്നത്. അപ്പം കോട്ടൻ്റെ ലൈനിങ് ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ടുകൊണ്ടാണ് ഈ മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്. അതിനുശേഷം തന്നെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഫുള്ളൊന്ന് കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ക്രേപ്പിൻ്റെ ലൈനിങ്ങിലും അതേപോലെ തന്നെ ഫ്രണ്ട് പോർഷനാണ് ഈ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ക്രേപ്പിൻ്റെ ലൈനിങ്ങിലും അതേപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ബാക്ക് പോർഷനാണ് ഇപ്പോൾ ഈ കട്ട് ചെയ്തെടുക്കുന്നത്. അതും ബാക്ക് പോർഷൻ ഫസ്റ്റ് നെറ്റ് കോട്ടൻ്റെ ലൈനിങ്ങിൽ ഒരിഞ്ച് ഗ്യാപ്പ് വിട്ടാണ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. എന്നിട്ട് ആ സെൻറ്റർ പോർഷൻ ബാക്ക് പോർഷൻ ഒന്ന് സെൻറ്റർ പോർഷൻ ഇതുപോലെ കട്ട് ചെയ്ത് രണ്ടാക്കുന്നുണ്ട്, നമുക്ക് സിബ് വെച്ച് കൊടുക്കേണ്ടതുകൊണ്ട്. അപ്പം ബാക്ക് സൈഡാണ് ഞാനിപ്പോൾ ഈ കട്ട് ചെയ്തത് കാണിച്ചേക്കുന്നത്. ബാക്ക് സൈഡ് നമ്മുടെ കോട്ടൻ്റെ ലൈനിങ്ങും കട്ട് ചെയ്തിട്ടുണ്ട്, അതുപോലെ ക്രേപ്പും കട്ട് ചെയ്തിട്ടുണ്ട്, നെറ്റും കട്ട് ചെയ്തിട്ടുണ്ട് ഇതേപോലെ തന്നെ. പിന്നെ ബാക്ക് പോർഷൻ്റെ ഞാൻ നെക്ക് സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. കട്ട് ചെയ്തതിന് ശേഷമാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതും രണ്ട് ഇഞ്ച് വെച്ചാണ് വിഡ്ത്തും ലെങ്തും കൊടുത്ത് രണ്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. പിന്നെ ഇനി ഫ്രണ്ട് പോർഷൻ്റെ ഫ്രണ്ട് പോർഷനിലാണെങ്കിൽ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ പ്ലീറ്റായിട്ട് നെറ്റ് കൊടുക്കാനായിട്ടാണ്, സ്ട്രെയിറ്റായിട്ട് പ്ലീറ്റായിട്ട് നെറ്റ് കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കോട്ടൻ്റേതും അതുപോലെ തന്നെ ക്രേപ്പിൻ്റേതും ലൈനിങ് വെച്ചുകൊണ്ട് മാത്രം ഫ്രണ്ടിൻ്റെ നെക്കും ഇതുപോലെ കട്ട് ചെയ്ത് സെപ്പറേറ്റ് ആക്കുന്നുണ്ട്. ഇതിപ്പം രണ്ടിൻ്റേതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്കേർട്ടാണ് കട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. സ്കേർട്ട് ഞാൻ ലൈനിങ്ങിന് ലെങ്ത്ത് കൊടുത്തിരിക്കുന്നത് ഒൻപതര ഇഞ്ചാണ് ഞാൻ കൊടുത്തിരിക്കുന്നത് ലൈനിങ്ങിൻ്റെ ലെങ്ത്ത്. അതേപോലെ നെറ്റ് ഞാൻ അന്നേരപ്പം രണ്ട് ലെയറായിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
ക്രേപ്പയിലും കോട്ടണയിലും ലൈനിങ്ങിൻ്റെ ലെങ്ത് കൊടുത്തിരിക്കുന്നത് ഒൻപതര ഇഞ്ച് തന്നെയാണ്. നെറ്റ് പക്ഷേ ഞാൻ രണ്ട് ലെയറായിട്ടാണ് ഞാൻ നെറ്റ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടും രണ്ട് അളവിലാണ് നെറ്റിൻ്റെ കൊടുത്തിരിക്കുന്നത്. ഒന്ന് ഇച്ചിരി ലെങ്ത് കൂടിയത്, ഒന്ന് ഇച്ചിരി ലെങ്ത് കുറഞ്ഞത് എന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ലൈനിങ് നിങ്ങൾക്കിപ്പോൾ ലെങ്ത് ഫുള്ളായിട്ട് വരുന്നിടം വരെയും ലൈനിങ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും ലാസ്റ്റ്, അതായത് രണ്ട് ലെയറായിട്ടാണ് നെറ്റ് കൊടുക്കുന്നതെങ്കിൽ ലാസ്റ്റ് കൊടുക്കുന്ന ആ ലെയറിനനുസരിച്ച് തന്നെ മാക്സിമം ലൈനിങ് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ആ ഒരു ഫുള്ളായിട്ട് തന്നെ കിട്ടും. പക്ഷേ എൻ്റെ വന്നപ്പോൾ ഹാഫ് ലൈനിങ്ങേ വന്നിട്ടുള്ളായിരുന്നു. ഹാഫ് എന്ന് വെച്ചാൽ കുറച്ച് കുറവുണ്ടായിരുന്നു. അങ്ങനെയാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ഞാൻ രണ്ട് ലെയറും നെറ്റ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ നെറ്റും കട്ട് ചെയ്തിട്ടുണ്ട്, ലൈനിങ്ങും കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഏറ്റവും ലാസ്റ്റിലായിട്ട് ഫ്രില്ല് കൊടുക്കുന്നുണ്ട്. ഫ്രില്ലിന് വേണ്ടി ഞാൻ കൊടുത്തിരിക്കുന്നത് രണ്ടര ഇഞ്ച് വിട്ടാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ ഇതും അതും ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് ലെയർ മാത്രം വരച്ചൊന്ന് കട്ട് ചെയ്താണ് കാണിക്കുന്നത്, അതായത് ഫ്രില്ലിന് വേണ്ടി. പക്ഷേ അത് കൂടുതൽ നന്നായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടതുണ്ട്. ഫ്രില്ല് ആണ് ചുരുക്കം ഒത്തിരി വരുമ്പോഴാണ് അതിനൊരു ഭംഗി വരത്തുള്ളൂ. അതിനുവേണ്ടി ഞാനിപ്പോൾ രണ്ട് ലെയറേ കട്ട് ചെയ്ത് കാണിക്കുന്നുള്ളൂ. ഇനി അത് വർക്ക് ചെയ്യുന്നുണ്ട്. വർക്ക് ചെയ്യുന്നതിൻ്റെയൊക്കെ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി ഒന്ന് കാണുക. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷനിൽ ഞാൻ പറഞ്ഞായിരുന്നു ഇതുപോലെ പ്ലീറ്റായിട്ട് കൊടുക്കാനായിട്ടാണ്. അതിന് വേണ്ടി തന്നെ ഇതുപോലെ തുണി ഞാനൊന്ന് എടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് മെഷർ ചെയ്തെന്ന് ഞാൻ കാണിക്കുന്നുണ്ട്. അതിനുശേഷം ചെറിയ ചെറിയ പ്ലീറ്റായിട്ട് ഒന്നെടുത്ത് പിൻ ചെയ്ത് വെക്കാം. അതിന് അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ആ ഒരു ഫ്രണ്ട് പോർഷൻ്റെ ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പം വേണ്ട ഫസ്റ്റ് പ്ലീറ്റായിട്ട് വേണ്ട ഒരു ചെറിയൊരു പ്ലീറ്റ് എടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് പേൾ പിന്നൊക്കെ കുത്തി വേണ്ട ഇതുപോലെ ഒന്ന് സെക്യൂർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം അടുത്ത പ്ലീറ്റ്, അങ്ങനെ ആ ഒരു തുണി ഫുള്ളായിട്ട് തന്നെ ഞാൻ പ്ലീറ്റായിട്ട് ഒന്ന് എടുക്കുന്നുണ്ട്. പ്ലീറ്റ് ഫുള്ള് എടുത്തതിന് ശേഷമാണ് നമുക്കിനി സ്റ്റിച്ചും കൂടെ ചെയ്ത് തുടങ്ങുന്നത്. ഇപ്പോൾ കട്ടിങ്ങിൻ്റെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ അതിൻ്റെ അകത്ത് മെഷർമെൻറ്റും കാര്യങ്ങളും എല്ലാം ഞാൻ മുകളിൽ മെൻഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. മനസ്സിലായോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യ്. എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ എനിക്കൊന്ന് വായിക്കാമല്ലോ നിങ്ങൾ എന്താ ഈ കമൻറ്റ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം എന്തായിട്ട് നമ്മളിതുപോലെ പ്ലീറ്റ് ഫുള്ളായിട്ടൊന്ന് എടുത്തിട്ടുണ്ട്. എന്നിട്ട് പ്ലീറ്റ് ഇങ്ങനെ അഴിഞ്ഞു പോകാതിരിക്കാനായിട്ട് സെൻറ്ററിൽ കൂടെ വലിയ കാണി ഇട്ടുകൊണ്ട് ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മുടെ ലൈനിങ് വെച്ച് നമ്മളിനി സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോകുന്നത്. അത് ഇത് ഇങ്ങനെ വലിയ കാണി ഇട്ട് അടിച്ച് കൊടുക്കുകയാണെങ്കിൽ ആ പ്ലീറ്റ് പിന്നെ സെക്യൂറായിട്ട് അവിടെ ഇരുന്നോളൂല്ലോ. അതിന് വേണ്ടി ഫസ്റ്റ് നമ്മുടെ ഫ്രണ്ട് പോർഷനിലെ ക്രേപ്പിൻ്റെ ലൈനിങ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ പൊക്കത്തോട്ട് ഞാൻ സ്ട്രെയിറ്റ് ആയിട്ടാണ് ഞാൻ ഓൾറെഡി പറഞ്ഞത് ഇതുപോലെ നമ്മുടെ പ്ലീറ്റ് വെച്ച് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ഈ പ്ലീറ്റ് വെച്ച് ആ ഒരു നെറ്റ് അടിച്ച് വെച്ചിരിക്കുന്ന നെറ്റ് ഇതിൻ്റെ മണ്ടയിലോട്ട് വെച്ചതിന് ശേഷം ലൈനിങ്ങിൻ്റെ മണ്ടയിൽ വെച്ചതിന് ശേഷം പേൾ പിന്നൊക്കെ വെച്ച് സെക്യൂർ ചെയ്തതിന് ശേഷം ഇതിൻ്റെ നാല് സൈഡും ദേ ഇതേപോലൊന്ന് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ലൈനിങ്ങിൻ്റെ മണ്ടയിലാണ് നമ്മുടെ ഈ ഒരു പ്ലീറ്റ് വെച്ചിരിക്കുന്ന നെറ്റ് വെച്ചിരിക്കുന്നത്. അത് മറ ഓർക്കുക.
അപ്പം അങ്ങനെ നമ്മൾ വേണ്ട ഇതിൻ്റെ നാല് സൈഡും ഇനിയൊന്ന് സ്റ്റിച്ച് ചെയ്ത് ഫുള്ളായിട്ടൊന്ന് എടുക്കണം. അത് കഴിഞ്ഞിട്ടാണ് നമുക്കിനിയും കോട്ടൻ്റെ ലൈനിങ് വെച്ച് അടിച്ച് മറിച്ച് തിരിച്ച് ഒക്കെ എടുക്കാനായിട്ട്. അതിനു വേണ്ടിയാണ് ആദ്യമേ ഇതുപോലെ ഒന്ന് നെറ്റ് വെച്ച് നമ്മളൊന്ന് അടിച്ചെടുക്കുന്നത്. അപ്പോൾ നെറ്റ് വെച്ച് നമ്മുടെ ലൈനിങ് ഇതാണ്ട് ഇതേപോലെ അടിച്ച് കഴിയുമ്പോഴത്തേന് നല്ല നീറ്റായിട്ട് നമ്മുടെ ആ പ്ലീറ്റ് എല്ലാം ഇരിക്കുകയും ചെയ്യും. പിന്നെ അത് അഴിഞ്ഞു പോയി എടുക്കുകയോ ഒന്നും വരത്തില്ല, മിസ്റ്റേക്ക് കാര്യങ്ങളൊന്നും വരത്തില്ല. അതിന് വേണ്ടി നല്ല നീറ്റായിട്ട് കിട്ടാൻ വേണ്ടിയാണ് ഇതേപോലെ ഒന്ന് അടിച്ചെടുക്കുന്നത്. നെക്കൊക്കെ അടിക്കുമ്പോൾ ആ കറക്റ്റായിട്ടുള്ള രീതിയിൽ തന്നെ അടിക്കാനായിട്ടും കൂടി ഒന്ന് ശ്രമിക്കുക. പിന്നെ നമ്മുടെ കോട്ടൻ്റെ ലൈനിങ് വെച്ചടിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അതിലാണ് നമ്മൾ തിരിച്ച് മറി തിരിച്ചിടുമ്പോഴത്തേക്കിന് നമ്മുടെ നെറ്റും അതുപോലെ ഷോൾഡറിൻ്റെ അതായത് ആം ഹോളും എല്ലാം നല്ല നീറ്റായിട്ട് കിട്ടുന്നത്. അപ്പം വേണ്ട ഇതുപോലെ നാല് സൈഡും ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ ലൈനിങ്ങിൻ്റെ നമ്മൾ കട്ട് ചെയ്താണല്ലോ ലൈനിങ് വെച്ചിരിക്കുന്നത്, ആ ലൈനിങ്ങിൻ്റെ അനുസരിച്ച് ആ നെറ്റിനെ ഒന്ന് കട്ട് ചെയ്ത് ബാക്കി വന്നിരിക്കുന്ന പോർഷനെല്ലാം കട്ട് ചെയ്തൊന്ന് മാറ്റുവാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ബാക്കി പോർഷനൊന്നും ഇല്ലാതെ, അതായത് വേണ്ടാത്ത പോർഷനെല്ലാം ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷമാണ് നമ്മളിനി കോട്ടൻ്റെ ലൈനിങ് വേണ്ട ഇതുപോലെ ആ ഒരു നെറ്റിൻ്റെ മണ്ടയിൽ നല്ല വശത്തായിട്ട് വെച്ചതിന് ശേഷം ഒന്ന് പിന്നൊക്കെ വെച്ചൊന്ന് സെക്യൂർ ചെയ്തതിന് ശേഷം നമുക്കിനി ഇതിനെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ മൂന്ന് സൈഡേ അടിക്കുന്നുള്ളൂ. അതായത് ആം ഹോളിൻ്റെ സൈഡും നെക്കിൻ്റെ സൈഡും മാത്രം. ഏറ്റവും താഴ്വശം നമ്മളിപ്പം അടിക്കുന്നില്ല, നമുക്ക് മറിച്ചിടാനുള്ള ഗ്യാപ്പ് വേണമല്ലോ. അതിനുവേണ്ടിയാണ് നമ്മൾ താഴ്വശം അടിക്കാതെ ഈ മൂന്ന് സൈഡും മാത്രം അടിക്കുന്നത്. പിന്നൊക്കെ വെച്ച് സെക്യൂർ ചെയ്തതിന് ശേഷം അടിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക നമ്മൾ. അല്ലെങ്കിൽ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തുണി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാനായിട്ടൊക്കെയുള്ള ചാൻസ് ഉണ്ടല്ലോ, അതെല്ലാം ഒഴിവാകും ഇങ്ങനെ പിന്നൊക്കെ വെച്ച് സെക്യൂർ ചെയ്തതിന് ശേഷം അടിക്കുവാണെങ്കിൽ. അപ്പം വേണ്ട അതും ഇത് പറഞ്ഞ പോലെ ഒന്ന് അടിച്ച് ഫുള്ളായിട്ടൊന്ന് എടുക്കണം. അതിന് ശേഷമാണ് നമ്മുടെ ബാക്കി പരിപാടി ചെയ്യാനായിട്ട് നമ്മൾ ഇരിക്കുന്നത്. ഈ ആം ഹോളൊക്കെ അടിക്കുമ്പോൾ നല്ല നീറ്റായിട്ട് ഒരു കുറച്ച് തുമ്പ് മാത്രം ഇട്ടുകൊണ്ട് അടിക്കുക. അന്നേരം നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് തിരിച്ചിടുമ്പോൾ കിട്ടും. തിരിക്കുമ്പോൾ നല്ലതായിട്ട് നിൽക്കാൻ വേണ്ടി തന്നെ ഇതുപോലെ ഒന്ന് ഇടയ്ക്കൊന്ന് കട്ട് ചെയ്ത് വിടുന്നത് നല്ലതാണ്. ഇതിനെന്തോ പേര് പറയും, പക്ഷേ ഇങ്ങനെ കട്ട് ചെയ്യുന്നതിന് പക്ഷേ എനിക്ക് സത്യമായിട്ട് പേരൊന്നും അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്യാമെന്നേ പറയുന്നുള്ളൂ. അതിനുശേഷം നമ്മൾ ഒരു സൈഡ് ഓപ്പൺ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നല്ലോ, ആ സൈഡിൽ കൂടെ നേരെ ഇതിനെ തിരിച്ചൊന്ന് ഇടുവാണ് ചെയ്യുന്നത്. തിരിച്ചിടുമ്പോൾ ആ ഷോൾഡറിൻ്റെയൊക്കെ ആ ആ ഒരു കോർണർ സൈഡൊക്കെ വരുമ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ ഒന്ന് കുത്തിയൊക്കെ നല്ല വൃത്തിക്കൊക്കെ എടുക്കുക. അങ്ങനെ ഇത് ഫുള്ളായിട്ട് എടുത്തു കഴിയുമ്പോഴത്തേനും നമ്മുടെ ഫ്രണ്ട് പോർഷൻ കഴിഞ്ഞു. നമ്മൾ ഫ്രണ്ട് പോർഷൻ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നിങ്ങൾ കണ്ടോ നമ്മുടെ എന്ത് നീറ്റായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ നല്ലതായിട്ട് തന്നെ നിൽക്കാൻ വേണ്ടി നമ്മളൊന്ന് പിന്നെ പതിച്ചടിക്കുക എന്ന് പറയുമല്ലോ, ആ അങ്ങനെ പതിച്ചും കൂടെ ഒന്ന് അടിക്കണം. ഇതിപ്പോൾ മണ്ടേ കൂടെ അടിക്കുന്നതിനല്ലേ പതിച്ചടിക്കുക എന്ന് പറയുന്നത് അല്ലേ? ആ എനിക്ക് കറക്റ്റ് ഓർമ്മ വരുന്നില്ല. അതിന് എന്തായാലും വേണ്ട ഇതിൻ്റെ മണ്ടേ കൂടെ ഒന്ന് നീറ്റായിട്ടും കൂടെ ഇരിക്കാൻ വേണ്ടി ഇതുപോലും കൂടെ ഒന്ന് അടിച്ചെടുക്കുകയാണെങ്കിൽ നല്ല നീറ്റായിട്ട് നല്ല ഒതുങ്ങിയിരുന്നോളും. പൊങ്ങിയിരിക്കുന്നതെല്ലാം മാറിയിട്ട് നല്ല ഒതുങ്ങി നല്ല നീറ്റായിട്ടിരിക്കും, നല്ല സുന്ദര കുട്ടപ്പനായിട്ടിരിക്കും അല്ലേ? ഭംഗിയില്ലേ കാണാൻ? നല്ല രസമല്ലേ ഇപ്പം തന്നെ. ഇനിയാണ് നമ്മുടെ നമ്മൾ കുറച്ച് ബീഡ്സൊക്കെ വെച്ചുകൊണ്ടും പേൾസൊക്കെ വെച്ചുകൊണ്ടും നമ്മളൊരു ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ഇനി ഇതിൻ്റെ പൊക്കത്തോട്ട് പിടിപ്പിച്ച് കൊടുക്കണം. അതിനുവേണ്ടി ദേണ്ട ഞാനിപ്പം ആ ഡിസൈനൊക്കെ ചെയ്തിരിക്കുന്ന ആ ഒരു നെറ്റിനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറച്ച് പോർഷൻ വെച്ചാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതിനെ ഒന്ന് മടക്കി കൊടുത്തിട്ട് വേണം, മടക്കി വെച്ചോണ്ട് വേണം നമ്മളിതിന് അടിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ബെൽറ്റ് പോർഷനിൽ വരത്തക്ക രീതിയിലാണ് ഞാൻ ഇതിനെ ഒന്ന് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. അതായത് നമ്മുടെ ഈ ഒരു ചെറിയൊരു സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു ഡിസൈൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതിപ്പോൾ കാർഡിലായിട്ട് കൊടുത്തേക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി ഒന്ന് അതും കൂടെ കണ്ടേരെ. നമ്മുടെ നോർമൽ സൂചിയിലൊക്കെ ചെയ്തിരിക്കുന്ന ഒരു ഡിസൈനാണ്, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്തിരിക്കുന്ന ഒരു ഡിസൈനാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കയറി ഒന്ന് കാണുക. അപ്പോൾ അതിനെ വേണ്ടി ഇതുപോലെ വെച്ച് പിന്നൊക്കെ വെച്ച് സെക്യൂർ ചെയ്തിട്ട് നാല് സൈഡും വെച്ച് അടിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഫ്രണ്ട് പോർഷൻ്റെ പരിപാടി ഏകദേശം കഴിഞ്ഞ് മാറ്റിയും കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി ബാക്ക് പോർഷൻ. ബാക്ക് പോർഷന് ഇതുപോലെ തന്നെ ആദ്യമേ നമ്മുടെ ക്രേപ്പിൻ്റെ ലൈനിങ്ങിലോട്ട് നമ്മുടെ നെറ്റിൻ്റെ തുണി വെക്കുക. അതിനുശേഷം വേണ്ട ഇതിൻ്റെ നാല് സൈഡും ഒന്ന് അടിച്ചെടുക്കുക. ക്രേപ്പിൻ്റെ തുണിയെ വെക്കുന്ന നെറ്റിൻ്റെ തുണിയാണ് നാല് സൈഡും ആദ്യം അടിക്കുന്നത്. അങ്ങനെ നാല് സൈഡും അടിച്ച് എടുത്തതിന് ശേഷം നമ്മുടെ കോട്ടൻ്റെ ലൈനിങ് അങ്ങോട്ട് വെക്കുക. അതിൻ്റെ മൂന്ന് സൈഡ് അല്ല സോറി രണ്ട് സൈഡ് മാത്രം അടിച്ചാൽ മതി. അതായത് ഷോൾഡറിൻ്റെ ആ ഒരു സൈഡുണ്ടല്ലോ അവിടെ അടിക്കേണ്ടത്. എന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്ക് ആ ഷോൾഡർ മറ്റേ ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് പോർഷൻ്റെ ഷോൾഡർ അതിൻ്റെ അകത്തോട്ട് കയറ്റി നമുക്ക് തിരിച്ചിടുമ്പോഴത്തേക്കിന് നല്ല നീറ്റായിട്ട് കിട്ടത്തക്ക രീതിയിലുള്ള ഷോൾഡർ ചെയ്യാനായിട്ടാണ്. അതിനെന്തോ ഇൻവിസിബിൾ സോ ഷോൾഡറോ അങ്ങനെ എന്തൊക്കെയാണ് പറയുന്നത്, എനിക്ക് കറക്റ്റ് പേരൊന്നും അറിയത്തില്ല. എനിവേ എന്തായാലും താഴ്വശവും മുകൾവശവും, അതായത് ഈ രണ്ട് സൈഡും മാത്രം അടിക്കാതെ ബാക്കി രണ്ട് സൈഡ് ആം ഹോളിൻ്റെ സൈഡും നെക്കിൻ്റെ സൈഡും അടിക്കുക. നേരെ അതിനെ ഒന്ന് പതിച്ചടിച്ചെടുക്കുക. പതിച്ചടിച്ചതിന് ശേഷമാണ് നമുക്കിനി സിബ് വെക്കണമല്ലോ, സിബില്ലാതെ പറ്റത്തില്ലല്ലോ ബാക്കിലേക്ക്. അതിനുവേണ്ടി ഇതുണ്ടോ സെയിം കളറിലൊരു സിബ് എടുത്തിട്ടുണ്ട്. ഇൻവിസിബിൾ സിബൊക്കെയാണ് എടുത്തിരിക്കുന്നത്. അതിനെ വേണ്ട ആ നെറ്റിൻ്റെ തുണിയുടെ മണ്ടയിലോട്ട് വേണ്ട ഇതേപോലെ വെക്കുക. സിബിൻ്റെ ആ ഒരു പ്ലാസ്റ്റിക് വരുന്ന ആ ഒരു സൈഡുണ്ടല്ലോ, അത് നേരെ എൻഡിലോട്ട് പോകാതെ നേരെ അകത്തോട്ട് പോകത്തക്ക രീതിയിൽ അങ്ങോട്ട് വെക്കുക. അതിനുശേഷം അടുത്തൊരു തുണി ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അത് അതിൻ്റെ മണ്ടയിലോട്ട് വെക്കുക. അതായത് സിബിൻ്റെയും നെറ്റിൻ്റെ മണ്ടയിലോട്ട് വെക്കുക. ഈ കട്ട് ചെയ്ത തുണിയുടെയും നെറ്റിൻ്റെ അടിയിലായിട്ട് വരണം. നെറ്റെന്ന് പറയുമ്പോൾ നമ്മുടെ ബാക്ക് സൈഡിലത്തെ നല്ല വശം അതിൻ്റെ സെൻറ്ററിലായിട്ട് വേണം സിബ് വരാനായിട്ട്. അതിനെ ഒന്ന് വെച്ചൊന്ന് അടിച്ചെടുക്കുക. നേരെ ആ തുണി ഒന്ന് തിരിച്ചിടുക. തിരിച്ചിട്ട് കഴിയുമ്പോഴത്തേക്കിന് അകത്തോട്ട് നമ്മളിപ്പം വെച്ചിരിക്കുന്ന ആ തുണി അകത്തോട്ടാകും. അകത്തോട്ടാകുമ്പോഴത്തേക്കിന് നമ്മുടെ സിബ് നല്ല നീറ്റായിട്ട് കിട്ടും. അതിന് ശേഷം വീണ്ടും ഇതിനെ ഒന്ന് പതിച്ചും കൂടെ അടിക്കുക. പതിച്ചുകൂടെ അടിച്ച് കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ സിബ് നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നതാണ്. അങ്ങനെ തന്നെ മറ്റേ സൈഡും ചെയ്യുക. മറ്റേ സൈഡും ഇതേപോലെ തന്നെ നമ്മുടെ സിബൊന്ന് പിടിപ്പിക്കുക. അങ്ങനെ രണ്ട് സൈഡിലും കൂടെ ചേർത്ത് സിബൊക്കെ പിടിപ്പിച്ച് ജോയിൻ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നല്ല വൃത്തിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഫ്രണ്ട്, ഇതിപ്പം ബാക്ക് എന്ന രീതിയിൽ നമ്മൾ രണ്ട് സൈഡും ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി ഇതിനെ തമ്മിൽ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കണമല്ലോ. ജോയിൻറ്റ് ചെയ്യാനായിട്ട് വേണ്ട ആദ്യം കൊണ്ട് ബാക്ക് സൈഡിലത്തെ സിബ് ഓപ്പൺ ചെയ്യുക, വീണ്ടും നമ്മൾ തിരിച്ചിടുക. അതായത് നമ്മൾ ആദ്യമേ ലൈനിങ് ഒക്കെ വെച്ചടിക്കത്തില്ല, കോട്ടൻ്റെ ലൈനിങ് വെച്ചടിച്ചില്ലേ, അതേ രീതിയിൽ തന്നെ നമ്മുടെ ബാക്ക് സൈഡിലത്തെ തുണിയെ വേണ്ട ഇതേപോലെ ഒന്ന് തിരിച്ചിടുക. അതിനുശേഷം നമ്മുടെ ഫ്രണ്ട് പോർഷൻ്റെ നല്ല വശവും അതായത് ബാക്ക് സൈഡിലത്തെ നല്ല വശവും കൂടെ വേണ്ട ഇതേപോലെ വെച്ച് അകത്തൂടെ വലിച്ചിങ്ങോട്ട് എടുക്കണം. അതായത് ബാക്ക് സൈഡിലത്തെ ആ നെറ്റിൻ്റെ പോർഷനിൽ നമ്മുടെ ഫ്രണ്ട് സൈഡിലത്തെ നെറ്റ് പോർഷൻ വരത്തക്ക രീതിയിൽ വെച്ചുകൊണ്ട് കോട്ടൻ്റെ ലൈനിങ്ങിൻ്റെ അകത്തൂടെ ബാക്ക് സൈഡിലത്തെ കോട്ടൻ്റെ ലൈനിങ്ങിൻ്റെ അകത്തൂടെ തന്നെ ഇതേപോലെ തിരുകി മുകളിൽ വരെയും കയറ്റി ആ ഷോൾഡറിൻ്റെ അവിടെ കൊണ്ടുവന്നിട്ട് ദേണ്ട ഇതേപോലെ അടിച്ചെടുക്കുമ്പോഴത്തേക്കിന് മറ്റേ ഈ ഷോൾഡർ തമ്മിൽ കൂട്ടി അടിച്ച് കഴിയുമ്പോഴുള്ള ആ ഒരു ജോയിൻറ്റ് വരത്തില്ല, ആ ജോയിൻ്റ് ഇല്ലാതെ ഒറ്റ ഒരു ലെവലിൽ പോകത്തക്ക രീതിയിൽ നമുക്ക് കിട്ടുന്നതാണ്. അങ്ങനെ രണ്ട് സൈഡും അതായത് രണ്ട് ഷോൾഡറിൻ്റെ അവിടും ഇതേപോലെ തന്നെ അടിക്കണം. ഞാൻ ഈ പറയുന്നത് വല്ല മനസ്സിലാകുന്നുണ്ടോ? മനസ്സിലാകുന്നില്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോ കാണുമ്പം ഏകദേശം മനസ്സിലാകാനുള്ള സകല ചാൻസും ഞാൻ കാണുന്നുണ്ട്. ഞാൻ പറയുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഇനി കൺഫ്യൂഷൻ അടിച്ചാലേ ഉള്ളൂ. നിങ്ങൾ തന്നെ ഓർക്കുമായിരിക്കും ഇവളിതെന്ത് തേങ്ങയാണ് ഈ പറയുന്നതെന്ന് വേണമെങ്കിൽ ചിന്തിക്കാനുള്ള ചാൻസുമുണ്ട് അല്ലേ? ഉണ്ടോ ഇല്ലയോ? എന്തായാലും ഒന്ന് പറ. അപ്പം വേണ്ട നമ്മളതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം വേണ്ട അതിനെ തിരിച്ചിട്ട് കഴിഞ്ഞപ്പോൾ നല്ല നീറ്റായിട്ടുള്ള ഷോൾഡർ നമുക്ക് കിട്ടി. അതിനെ ഇനി മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് പ്രില്ല് കൊടുക്കണം. അതായത് നമ്മുടെ സ്കേർട്ട് പോർഷനിലായിട്ട് പ്രില്ല് നല്ലതായിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് നമ്മൾ രണ്ടര ഇഞ്ച് വെച്ച് കട്ട് ചെയ്തായിരുന്നല്ലോ. അപ്പോൾ കട്ട് ചെയ്തപ്പോൾ കുറേ കുറേ കുനുകുന പീസുകളാണല്ലോ നമുക്ക് കിട്ടിയത്. ആ പീസുകളെ എല്ലാം കൂടെ വേണ്ട ഇതേപോലെ വെച്ചൊന്ന് ജോയിൻ ചെയ്ത് ഒറ്റ പീസായിട്ട് എടുക്കണം. അതായത് ഒറ്റ പീസ് എന്ന് പറഞ്ഞാൽ ഒറ്റ വലിയൊരു വള്ളി പോലെ ഒറ്റ ഒരെണ്ണമായിട്ട് എടുക്കണം. അതിനുശേഷം നമുക്കിതിനെ ഇനി ഒന്ന് അടിച്ചെടുക്കണം. അത് അടിച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ മെഷീനിൽ, ഞാനിപ്പോൾ നോർമൽ മെഷീനിലാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നോർമൽ മെഷീനിൽ നമ്മുടെ വലിയ കാണി പിന്നെ അഡ്ജസ്റ്റ് ചെയ്യുന്ന സംഭവം ഉണ്ടല്ലോ സൈഡിലായിട്ടുള്ള, അതിനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വലിയ കാണിയാക്കുക. വലിയ കാണിയാക്കിയതിന് ശേഷം ചുമ്മാ അങ്ങ് നീട്ടി പിടിച്ചടിക്കുക. അത് മാത്രം ചെയ്താൽ മതി. വലിയ കാണി മാത്രമാക്കുക. നോർമൽ മെഷീനാണെങ്കിൽ ഇതുപോലെ വലിയ കാണിയാക്കുക. എന്നിട്ട് ഒരറ്റത്തൂന്ന് അങ്ങോട്ട് അടിച്ചങ്ങോട്ട് പിടിപ്പിക്കുക. അടിച്ച് പിടിപ്പിച്ചതിന് ശേഷം തന്നെ അപ്പം തന്നെ നമുക്ക് ലാസ്റ്റ് വരുമ്പോൾ തന്നെ തന്നെ ഇതുപോലെ വലിക്കാനായിട്ട് ഒരു തുമ്പ് കിട്ടുമല്ലോ, ഒരു ചെറിയ ലൂ ചെറുതും നല്ല നല്ല ലൂസായിട്ടുള്ളൊരു തുമ്പ് കിട്ടും. ആ തുമ്പെ പിടിച്ച് ഇങ്ങനെ അങ്ങോട്ട് വലിക്കുക. വലിക്കുന്നതിനനുസരിച്ച് ആ തുണി നമ്മൾ മുകളിലോട്ട് മുകളിലോട്ട് ഇതുപോലെ തന്നെ കൊടുക്കുക. നൂലെ പിടിച്ച് വലിക്കുക, തുണിയെ പിടിച്ച് മുകളിലോട്ട് കൊടുക്കുക, നൂലെ പിടിച്ച് വലിക്കുക, തുണിയെ പിടിച്ച് മുകളിലോട്ട് കൊടുക്കുക. അങ്ങനെ വലിച്ച് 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 തന്നെങ്കിൽ ഇതുപോലെ ചുരുക്കാവും. അല്ലാതെ ഞാൻ പല ട്രിക്കുകളും കണ്ടായിരുന്നു. മറ്റേ എന്നാ ടെൻഷനൊക്കെ അഡ്ജസ്റ്റ് ചെയ്തും അതുപോലെ വെല്ലുകാണി ചെറുതാക്കി ഏറ്റവും ചെറുതാക്കി നല്ല ടൈറ്റാക്കിയിട്ടൊക്കെ അടിക്കുവാണെങ്കിൽ ഇതുപോലെ ചുരുക്ക് കിട്ടുന്നു നോർമൽ മെഷീനിൽ. പക്ഷെ ഞാനതെല്ലാം ട്രൈ ചെയ്തിട്ട് എനിക്ക് അട്ടർ ഫ്ലോപ്പ് എന്ന് വെച്ചാൽ അട്ടർ ഫ്ലോപ്പായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പരീക്ഷണം ചെയ്ത് നോക്കിയത്. പക്ഷേ എനിക്കിത് സക്സസ് ആയിട്ട് കിട്ടിയായിരുന്നു. അപ്പം നമ്മൾ നോർമൽ മെഷീനിൽ ചെയ്യുമ്പോഴത്തേക്കിന് വെല്ലുകാണിയാക്കുക, അതിനുശേഷം അടിക്കുക, എന്നിട്ട് അതിൻ്റെ ഒരു നൂലിൻ്റെ എൻഡ് പിടിച്ചിട്ട് അടിച്ചതിന് ശേഷം നൂലിൻ്റെ ഒരു എൻഡ് പിടിച്ചിട്ട് ദേ ഇതുപോലെ വലിച്ചങ്ങോട്ട് എടുക്കുക. വലിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കിന് നല്ല രീതിയിൽ നല്ല തിക്കായിട്ടുള്ള തന്നെ ചുരുക്ക് കിട്ടും. അങ്ങനെ ഇത് ഫുള്ളായിട്ടൊന്ന് ചുരുക്കാക്കി എടുത്തതിന് ശേഷം നമ്മൾ ഓൾറെഡി വെല്ലുകാണി ഇട്ടാണല്ലോ അടിച്ചത്, അതിനെ അപ്പോൾ ചെറിയ കാണിയിലോട്ട് മാറ്റിയിട്ട് ഒന്നും കൂടെ ഈ ചുരുക്കിനെ എല്ലാം കൂടെ ഒന്ന് ഒന്ന് ഒന്നും കൂടി ഇതുപോലെ ഒന്ന് അടുപ്പിച്ചടുപ്പിച്ച് അങ്ങോട്ട് കൊടുത്തോണ്ട് മണ്ടേ കൂടെ ഒന്ന് പതിച്ചും കൂടെ അടിക്കുവാണെങ്കിൽ അത് പെർഫെക്റ്റായിട്ട് നല്ല തിക്കായിട്ടുള്ള ചുരുക്കായിട്ട് അവിടെ ഇരുന്നോളും. അങ്ങനെയാണ് ഞാൻ ഇപ്പോൾ ഈ ചെയ്തിരിക്കുന്ന വീഡിയോ. പിന്നെ ഇതിൻ്റെ അകത്തൊരു ട്വിസ്റ്റ് വന്നിട്ടുണ്ട്, അതെന്തുവാന്നുള്ളത് ലാസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം പറഞ്ഞാൽ ശരിയാവത്തില്ല, ലാസ്റ്റ് പറയുമ്പോഴാണല്ലോ നിങ്ങൾ എന്താണെന്നറിയാൻ വേണ്ടിയുള്ള ക്യൂരിയോസിറ്റികൾ നോക്കിയിരിക്കുന്നത്. അങ്ങനെ അയ്യോ അങ്ങനെ ഈ ചുരുക്കിനെയെല്ലാം വേണ്ട ഇതുപോലെ അടുപ്പിച്ച് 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 വെച്ചിട്ട് മണ്ടേ കൂടെ ചെറിയ കാണി ഇട്ടുകൊണ്ട് ഒന്ന് ടൈറ്റായിട്ട് തന്നെ ഒന്ന് ഒന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത്, അതായത് പതിച്ചും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബാക്കി സ്കേർട്ട് പോർഷൻ ഇനി ചെയ്യാൻ കിടക്കുവാണല്ലോ. നമ്മൾ സ്കേർട്ട് പോർഷൻ ചെയ്തില്ലല്ലോ, അതിന് മുൻപ് നമുക്ക് വള്ളി പിടിപ്പിച്ച് കൊടുക്കണമല്ലോ. ഏതായാലും നമ്മുടെ യോക്ക് പോർഷനിലായാലും വള്ളി പിടിപ്പിച്ച് കൊടുക്കണ്ടേ, വള്ളി പിടിപ്പിച്ച് കൊടുത്തിട്ടില്ല. അങ്ങനെയുള്ള കുറച്ച് പരിപാടിയും കൂടെ ഉണ്ട്, അതെല്ലാം കൂടെ ചെയ്തിട്ട് വേണം നമുക്കിനി ചുരുക്കൊക്കെ പിടിപ്പിക്കാൻ. അപ്പോൾ ചുരുക്കിൻ്റെ പരിപാടി ഇനി അവിടെ നിൽക്കട്ടെ. അപ്പോൾ ചുരുക്ക് എന്താ എന്താന്ന് എങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് മനസ്സിലായല്ലോ, ഇനി അതവിടെ നിൽക്കട്ടെ. അതിനുശേഷം നമുക്കിനി വള്ളി പിടിപ്പിച്ച് കൊടുക്കാം. വള്ളി അടിക്കുന്നതിൻ്റെ ഒന്നും ഞാൻ വീഡിയോ എടുത്തില്ല, സത്യം പറഞ്ഞാൽ വിട്ടുപോയതാണ്. അതിനുശേഷം തന്നെ നമ്മുടെ യോക്ക് പോർഷനിലോട്ട് വെക്കുക, വള്ളി അങ്ങോട്ട് പിടിപ്പിച്ച് വണ്ണമൊക്കെ കുറച്ച് എടുക്കുക, അതും എടുത്ത് മാറ്റി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ സ്കേർട്ട് പോർഷനിൽ തേണ്ട ഇതുപോലെ കുനുകുനാന്നുള്ള ചെറിയ ചെറിയ ചുരുക്കുകൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ സ്കേർട്ട് പോർഷൻ്റെ രണ്ട് ലെയറിലും ലൈനിങ്ങിലും ഇട്ട് കൊടുക്കണം. ഇപ്പം തന്നെ ഞാൻ കോട്ടൻ്റെ ലൈനിങ് തേണ്ട ചുരുക്കിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ക്രേപ്പിൻ്റെ ലൈനിങ്ങിലും ചുരുക്കിട്ട് കൊടുത്തിട്ടുണ്ട്. കോട്ടൻ്റെ ലൈനിങ്ങിൻ്റെ മണ്ടയിലായിട്ട് ക്രേപ്പിൻ്റെ ലൈനിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഫസ്റ്റ് ലെയർ നമ്മുടെ നെറ്റിൻ്റെ ലൈനിങ്, ഛേ നെറ്റിൻ്റെ ലൈനിങ്ങിലല്ലോ നെറ്റ് ചുരുക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഈ ക്രേപ്പിൻ്റെ ലൈനിങ്ങിൻ്റെ മണ്ടയിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. നെറ്റിൻ്റെ വരുമ്പോഴത്തേക്കിന് ഏറ്റവും നീളം കൂടിയ നെറ്റ് വേണം നമ്മൾ ക്രേപ്പിൻ്റെ ലൈനിങ്ങിൻ്റെ മണ്ടയിലായിട്ട് വെച്ച് കൊടുക്കാനായിട്ട്. അത് വെച്ച് കൊടുത്തതിന് ശേഷം നീളം കുറഞ്ഞ ലൈ നെറ്റ് നമ്മൾ നീളം കൂടിയ നെറ്റിൻ്റെ മണ്ടയിലായിട്ടും വെച്ച് കൊടുക്കണം. അതുകൂടെ വെച്ചതിന് ശേഷം നമ്മൾ പിന്നൊക്കെ വെച്ചൊന്ന് സെക്യൂർ ചെയ്തിട്ട് ഒന്ന് നമുക്കൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ യോക്കയിലോട്ട് പിടിപ്പിക്കുമ്പോഴത്തേക്കിന് നെറ്റ് തൂങ്ങിയും ലൈനിങ് തൂങ്ങിയൊന്നും കിടക്കാതിരിക്കാനായിട്ട് ഒരുപോലെ തന്നെ കിട്ടുമല്ലോ, ഇങ്ങനെ ഒന്ന് അടിച്ചും കൂടെ കൊടുക്കുവാണല്ലോ. അതിന് വേണ്ടി തന്നെ നമ്മളിപ്പം പിന്നൊക്കെ വെച്ച് ഒന്ന് കുത്തിയതിന് ശേഷം ഇനി ഇതൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്തതിന് ശേഷം വേണം നമ്മുടെ യോക്ക് പോർഷൻ വെച്ച് കൊടുക്കാനായിട്ട്. നിങ്ങളിപ്പം കാണുമ്പോഴും ഇതെല്ലാം ഞാൻ പ്രില്ല് വെച്ചിട്ടില്ല. നിങ്ങളിപ്പം ചിന്തിക്കുമായിരിക്കും ഇതെന്താണ് പ്രില്ലില്ലല്ലോ, ഉടുപ്പിൻ്റെ പരിപാടി കഴിയാറായല്ലോ, എന്നിട്ടും പ്രില്ലായില്ലല്ലോ, നിങ്ങളിപ്പം ചിന്തിക്കുന്നുണ്ടായിരിക്കും, ഉണ്ടോ?
അതാണ് ഞാൻ പറഞ്ഞൊരു ടെസ്റ്റ്. ഞാൻ പ്രില്ല് പിടിപ്പിച്ചതിൻ്റെ വീഡിയോ എടുത്തില്ലെന്നേ, മറന്നുപോയി. മറന്നുപോയെന്നല്ല, വീഡിയോ എടുത്തു, വീഡിയോ ഓണാക്കി, പക്ഷേ ഫോണിൻ്റെ സ്പേസ് ഫുള്ളായിപ്പോയി. ഞാനെന്ത് ചെയ്യാനാ, ഞാനറിഞ്ഞില്ല, ഞാൻ അടിച്ചു പിടിപ്പിച്ചു. ലാസ്റ്റ് പോയി എഡിറ്റ് ചെയ്യാൻ നേരത്താണ് നോക്കിയപ്പോൾ വീഡിയോ ഇല്ല. എൻ്റെ കിളി പോയി. ഞാനെന്ത് ചെയ്യാനാ, എന്തോ ചെയ്യണം, എന്തോ ചെയ്യും, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ല. അപ്പം നമ്മൾ വേറൊരു ഫ്രോക്കിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നമ്മൾ പ്രില്ലിൻ്റെ എങ്ങനെ പിടിപ്പിക്കുന്നത് എന്നുള്ളതൊക്കെ ചെയ്തിട്ടുണ്ട്. ആ പിൻ ആ വീഡിയോയും കൂടെ ഞാനൊന്ന് പിൻ ചെയ്തേക്കാം. അപ്പോൾ അതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി നോക്ക്, നിങ്ങൾക്ക് മനസ്സിലാവും. മനസ്സിലാവാതെ എവിടെ പോകാനാ. അപ്പം നമ്മൾ ആ പറഞ്ഞുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മൾ യോക്ക് തേണ്ട പിന്നൊക്കെ വെച്ചിട്ട് അടിച്ചും കൂടെ എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ കാണിച്ചത് നമ്മുടെ ഫൈനൽ റിസൾട്ടാണ്. എന്നുവെച്ചാൽ ഞാൻ അതിൻ്റെ അകത്ത് പ്രില്ല് വെക്കാതെ കാണിച്ചതായിരുന്നു അത്. പ്രില്ല് വെച്ചപ്പോൾ ഉള്ള വീഡിയോ ആണ് ഇത്. അപ്പം പ്രില്ല് വെക്കുന്നതിൻ്റെ വീഡിയോ സോറി എൻ്റെ ഇത് മിസ്സായിപ്പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ ബൈ.